ദക്ഷിണ കൊറിയയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെയുള്ള ഒരു വാർത്ത കേട്ടാൽ അസൂയ എങ്ങനെ തോന്നിയ സ്വാഭാവികം എന്ന് പറയാനേ പറ്റൂ. വിഷയം പറഞ്ഞുതരാം. റൊമാൻസിന് ഇൻസെന്റീവ്, കല്യാണം കഴിച്ചാൽ കൂടുതൽ പണം, കുട്ടികളായാലോ പിന്നെ പറയും വേണ്ട, സ്നേഹമായി, സഹായമായി, സമ്മാനങ്ങളായി. ഷോ. ലോകത്ത് പല രാജ്യങ്ങളിലും ജനസംഖ്യ കുറയുകയാണത്രേ. രാജ്യത്തെ ജനസംഖ്യാ നിരക്ക് കുറയുന്നതിന് പരിഹാരമായാണ് റൊമാൻസിന് ഇൻസെന്റീവ് പ്രഖ്യാപിച്ച് ഒരു ദക്ഷിണ കൊറിയൻ ജില്ല രംഗത്ത് വന്നിരിക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നായ സാഹ ജില്ലയാണ് പുതിയ ക്യാഷ് ഓൺ റൊമാൻസ് ഓഫർ വെച്ചിരിക്കുന്നത്. ഇതിനായി ബഡ്ജറ്റിൽ പ്രത്യേകം തുക തന്നെ മാറ്റിവെച്ചിട്ടുണ്ടെന്നാണ് വിവരം. വെറുതെ അങ്ങ് പറയുകയല്ല. പങ്കാളിയെ കണ്ടെത്തിയാൽ 360 US dollar, അതായത് 30,383 ഇന്ത്യൻ രൂപ. വിവാഹിതരായാൽ 12,11,917 രൂപ. നവദമ്പതികൾക്ക് 5 വർഷത്തേക്ക് വീട് വാടകയ്ക്കും കിട്ടും. കുട്ടികളുടെ ചെലവെല്ലാം സർക്കാർ നോക്കിക്കൊള്ളും. 24-നും 43 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഈ ഓഫർ. സാഹയിൽ ജോലി ചെയ്യുന്നതോ ജീവിക്കുന്നവരോ ആകണം. ആദ്യഘട്ടത്തിൽ കൊറിയൻ ജനതയ്ക്ക് മാത്രമായി ഇത് പരിമിതപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വിജയകരമായാൽ വ്യാപിപ്പിക്കാനുള്ള പദ്ധതി ഉണ്ടത്രേ. ജോലി സ്ഥലത്തെ സന്തോഷം വർദ്ധിപ്പിക്കുക എന്ന് ലക്ഷ്യമിട്ട് തെക്കൻ ചൈനയിലെ ഷെൻസൻ പ്രവിശ്യയിലെ ഒരു ഓഫീസിൽ ഡേറ്റിങ്ങിന് ക്യാഷ് പ്രൈസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പിള്ളേരെല്ലാം നാട് വിടുന്നത് ഇതൊക്കെ കാലേ കൂട്ടി അറിഞ്ഞിട്ടാണോ ആവോ?